നമസ്കാരം. കേരള ചരിത്രത്തിൽ ആദ്യമായാണ് ഒന്നാം തീയതി ശമ്പളം മുടങ്ങുന്നത്. ഒന്നാം തീയതി മാത്രമല്ല, രണ്ടാം തീയതിയും ശമ്പളം കിട്ടിയില്ല. ഇന്നിതാ മൂന്നാം തീയതിയും ശമ്പളമില്ല. നാലാം തീയതി ശമ്പളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഈ മാസാവസാനം കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ടിയിരുന്ന നികുതി കുടിശ്ശികയും IGST unclaimed വിഹിതവും നേരത്തെ കിട്ടിയതുകൊണ്ടാണ്. ഏതാണ്ട് 4700ഓളം കോടി രൂപ അപ്രതീക്ഷിതമായി കിട്ടിയതുകൊണ്ട് അത് വെച്ച് ശമ്പളം കൊടുത്ത് തടി തപ്പാൻ തിങ്കളാഴ്ച കഴിഞ്ഞേക്കാം. പക്ഷേ തിങ്കളാഴ്ചയും ഇത്രയും പേർക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് മൊത്തത്തിൽ ശമ്പള വിതരണം വൈകിയേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ചീഫ് സെക്രട്ടറിയും DGPയും അടക്കമുള്ളവർക്ക് ശമ്പളം കിട്ടിയില്ല എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. നമ്മുടെ ചീഫ് സെക്രട്ടറി ഡോക്ടർ V വേണുവാണ്. വേണുവിന്റെ ഭാര്യ ശാരദ മുരളീധരൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പാലിന്റെ പണവും പത്രത്തിന്റെ പണവും ഇന്നലെ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാം തീയതി ശമ്പളം കൈപ്പറ്റുന്ന ദിവസമാണ് അവർ പാലിന്റെയും പത്രത്തിന്റെയും ഒക്കെ പണം കൊടുക്കുന്നത്. അഴിമതി ലവലേശം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, രാഷ്ട്രീയ അടിമത്തത്തിന്റെ പുറത്ത് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ ഒരു താല്പര്യവുമില്ലാത്ത, കിട്ടുന്ന ശമ്പളം കൊണ്ട് ലളിത ജീവിതം നയിക്കുന്ന ദമ്പതികളാണ് ഡോക്ടർ വേണുവും ഭാര്യ ശാരദയും. എല്ലാവർക്കും അറിയാം, ഇതിനു മുമ്പ് പിണറായിയുടെ കാലത്ത് ചീഫ് സെക്രട്ടറി ആയിരുന്ന പലരും പിണറായിയുടെ വിടുപണി ചെയ്ത് അഴിമതി നടത്തി വലിയ തോതിൽ സമ്പാദ്യമുണ്ടാക്കുകയും റിട്ടയർ ചെയ്തതിനു ശേഷം സ്ഥാനമാനങ്ങൾ ഒപ്പിക്കുകയും ചെയ്തവരാണ്. എന്നിട്ട് അവർ കവിതയും കഥയും ഒക്കെ എഴുതി നീതിമാന്മാരാകും. പക്ഷെ അവരൊക്കെ അഴിമതിക്കാരാണ്. എന്നാൽ അങ്ങനെ ഒരു അഴിമതിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത ലളിത ജീവിതം നയിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥരാണ്. ഒരിക്കൽ പരിചയപ്പെടുന്നവർക്ക് ആരാധകരായി മാറുന്ന ആളാണ് ഡോക്ടർ വേണു. വേണുവിന്റെ മക്കൾക്കും വലിയ സമ്പാദ്യമൊന്നുമില്ല. കലയിലും സാഹിത്യത്തിലുമൊക്കെ ശ്രദ്ധിച്ച് അവർ മുമ്പോട്ട് പോവുകയാണ്. അവർക്ക് ശമ്പളം മാത്രമാണ്, നല്ല ശമ്പളമുണ്ട്. ഈ ശമ്പളം പോലും അവർ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്നലെ ശമ്പളം മുടങ്ങിയെങ്കിൽ അവരുടെ വീട്ടിലും പട്ടിണിയുടെ ഒരു ലെവലേശം മണം അടിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഉറപ്പൊന്നുമില്ല, ഞാൻ ചോദിച്ചുമില്ല, സ്ഥിരീകരിച്ചുമില്ല. ഞാൻ പ്രതീക്ഷിക്കുന്ന അങ്ങനെയാണ്. ഇതാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ. ചീഫ് സെക്രട്ടറിയുടെ അവസ്ഥ ഇതാണെങ്കിൽ എന്തായിരിക്കും സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവസ്ഥ? ഹൗസിംഗ് ലോൺ അടക്കമുള്ളവ കൊടുക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കുകയാണ്. ഇന്നലെ അതിന്റെ പ്രതിരോധവും നമ്മൾ കണ്ടു. ഞാൻ ഇന്നലെ വളരെ യാദൃച്ഛികമായി സെക്രട്ടേറിയറ്റിന് മുമ്പിലെത്തി. ഞാൻ എത്താൻ കാരണം അവിടെ 2019 പരീക്ഷ എഴുതി, അതും 2 തവണ പരീക്ഷ എഴുതി. അത് 2023 റാങ്ക് ലിസ്റ്റ് വന്ന് ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാൻ പോകുന്ന പോലീസ് ഉദ്യോഗാർത്ഥികളുടെ സമരം നടക്കുക 20-25 ദിവസമായി. ഏതാണ്ട് 10,000-ത്തോളം പേർ ഇപ്പോഴും തൊഴിൽ കിട്ടിയിട്ടില്ല. സർക്കാർ എടുക്കുന്നില്ല. പുതിയ ടെസ്റ്റ് നടത്തി പുതിയ ആൾക്കാരെ തിരികെ കയറ്റാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സമരത്തിലാണ് 20 ദിവസമായി. പട്ടാപ്പകൽ തെരുവിലൊരുങ്ങി ആത്മഹത്യാ ഭീഷണി പഠിക്കുക. വളരെ ദയനീയമാണ് അവരുടെ അവസ്ഥ. അവർക്ക് പിന്തുണ കൊടുക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ അവിടേക്ക് പോയി. മാത്യു കുഴൽനാടനും ശശി തരൂരിനും ഒപ്പം മാത്രമല്ല, യുവമോർച്ച നേതാവ് യുവരാജ് ഗോകുലും SDPI നേതാവ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയും ഒക്കെ ഉണ്ടായിരുന്ന ചടങ്ങിൽ. ആ പോകുന്ന വഴിക്ക് ഞാൻ കണ്ട കാഴ്ച, സെക്രട്ടേറിയറ്റ് മുമ്പിൽ സെക്രട്ടേറിയറ്റ് ജീവനക്കാർ പ്രകടനം നടത്തുന്നു, സമരം നടത്തുന്നു. അവർ വൈകാരികമായി പിണറായി സർക്കാരിനെതിരെ പ്രതികരിക്കുക. അതായത് സ്വന്തം പാളയത്തിൽ പോലും പട ആരംഭിച്ചിരിക്കുന്നു. പിണറായിക്കെതിരെ സെക്രട്ടേറിയറ്റ് ജീവനക്കാർ തെരുവിലിറങ്ങി സമരം നടത്തുന്ന സാഹചര്യമുണ്ടായി. അതായത് സകല നിയന്ത്രണവും പോയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, മന്ത്രിമാർക്ക് ശമ്പളം മുടങ്ങിയില്ല.
കൃത്യമായി അവരുടെ ശമ്പളം കൈപ്പറ്റി. എല്ലാ മന്ത്രിമാരും അവരുടെ പേഴ്സണൽ സ്റ്റാഫും കൃത്യമായി ശമ്പളം കൈപ്പറ്റി. ഈ ശമ്പളം മുടങ്ങാൻ പോകുന്നു എന്ന് മുഖ്യമന്ത്രിക്ക് അറിയാമല്ലോ, വരുമാനമില്ലല്ലോ. അതുകൊണ്ടാവാം വളരെ വിശ്വസ്തനായ മുൻ ചീഫ് സെക്രട്ടറിയും കിഫ്ബിയുടെ CEO ആയിരുന്ന ആളും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഒക്കെയായ ഡോക്ടർ KM എബ്രാഹിമിന് അഴിമതി കേസിൽ അദ്ദേഹത്തിനെതിരെ കേസുണ്ട്. KM എബ്രാഹിമിനെ മന്ത്രി പദവി കൊടുത്തു. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് ശമ്പളം മുടങ്ങുകയില്ലല്ലോ. ഓർക്കണം, തനിക്കും തന്റെ വിശ്വസ്തർക്കും ശമ്പളം കൃത്യമായി കിട്ടും. പാവപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കില്ല, ചീഫ് സെക്രട്ടറിക്കും ഇല്ലാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. വല്ലാത്ത ദാരിദ്ര്യത്തിലേക്ക് സർക്കാർ നീങ്ങുകയാണ്. ഇതൊരു ടെസ്റ്റ് റണ്ണാണ്. വരുന്ന ആളുകളിൽ ശമ്പളം നിരന്തരമായി മുടങ്ങിയെന്ന് വരാം. അപ്പോൾ സർക്കാർ നേരിടുന്ന പ്രതിസന്ധി അടുത്ത മാസത്തെ ശമ്പളമാണ്. ഈ വർഷം ഫൈനാൻഷ്യൽ ഇയർ തീരുന്നു. മാർച്ച് 31 കൂടി ഈ വർഷം സാമ്പത്തിക വർഷം തീരും. സാമ്പത്തിക വർഷം തീരുന്നതിന് മുൻപ് ഏതാണ്ട് 22,000 കോടി രൂപയെങ്കിലും വേണം. കരാറുകാർക്ക് കോടികൾ കൊടുക്കാനുണ്ട്. ഇതിനു മുമ്പ് സർക്കാർ ഉദ്യോഗസ്ഥർ കൊടുക്കാൻ DA കുടിശ്ശികയൊന്നും കൊടുക്കാൻ സാധ്യമല്ല. DA കുടിശ്ശികയൊക്കെ ഏതാണ്ട് 40,000 കോടി ഉണ്ടെങ്കിൽ പോലും കൊടുത്തു തീർക്കാൻ കഴിയില്ല. അത് പ്രതീക്ഷിക്കുന്നുമില്ല. അല്ലാതെ തന്നെ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്, PWD കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുണ്ട്, സപ്ലൈകോയുടെ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്, പഞ്ചായത്തിന്റെ വിഹിതം കൊടുക്കണം, ഒരുപാട് പേർക്ക് കാശ് കൊടുക്കാനുണ്ട്. അങ്ങനെ 22,000 കോടി രൂപ വേണം. അതെങ്ങനെ കൊടുക്കുമെന്ന് സർക്കാരിന് യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് ഇപ്പോൾ എങ്ങനെയെങ്കിലും ജനങ്ങളിൽ നിന്നും പണം പിരിക്കാൻ നോക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നു, ട്രഷറിയിൽ നിന്നും ഇതുവരെ ഇല്ലാത്ത പലിശയ്ക്ക് ജനങ്ങളോട് പണം പിരിക്കാൻ പോകുന്നു. പക്ഷെ ജനങ്ങൾ പ്രതികരിക്കുന്നില്ല. കാരണം സർക്കാരിൽ കൊണ്ട് കാശ് കൊടുത്താൽ തിരിച്ചു കിട്ടുന്ന ഉറപ്പെന്താണ്? ഉറപ്പൊക്കെ ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട്. പക്ഷേ ഗ്യാരണ്ടിയിൽ പണം ഉണ്ടെങ്കിലല്ലേ തരാൻ പറ്റൂ. KSIDCയിൽ പണം നിക്ഷേപിച്ചവർക്ക് നെട്ടോട്ട് ഓടുക. കോടതിയിൽ ചെന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കാശില്ലെന്ന് പറഞ്ഞു. ഗ്യാരണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഈ ഗ്യാരണ്ടി ഉണ്ടെങ്കിലും പണം കിട്ടാതെ പോയാലോ എന്ന് ഭയന്ന് ആളുകൾ പണം നിക്ഷേപിക്കാൻ മുമ്പോട്ട് വരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളോട് പറഞ്ഞിരിക്കുന്നു, പണം ശേഖരിച്ചോളാം, 8.5% പലിശ തരാം, മേടിച്ചോളാൻ പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും പണം മേടിച്ചോ, സർക്കാരിന് കാശ് വേണം. 25-ാം തീയതിക്ക് മുമ്പ് മേടിക്കണം. 25-ാം തീയതിക്ക് മുമ്പ് മേടിച്ചാൽ മാത്രമേ സർക്കാർ മുമ്പോട്ട് പോകാൻ പറ്റൂ. പക്ഷേ ജനങ്ങൾക്ക് പേടിയാണ്, വിശ്വാസമില്ല, ആരും കാശ് കൊടുക്കുന്നില്ല. ഈ സർക്കാരിന് പണം കൊടുത്താൽ അതൊരു പോക്ക് പോകും. സഹകരണ ബാങ്കുകൾ നിക്ഷേപിക്കുന്നത് പോലെയാണ് എന്നൊരു തോന്നലാണ് ജനങ്ങൾക്കുള്ളത്. എന്തായാലും ഭയപ്പെടുത്തുന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ സാമ്പത്തിക അവസ്ഥ പോകുന്നത്. എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് അറിയില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം നിശ്ചയം മുടങ്ങുന്ന കാലം വരാൻ പോകുന്നു. ഇതൊരു ട്രയൽ റണ്ണാണ്. pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹത്തിന്റെ സെക്രട്ടേറിയറ്റും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിലും കലാപം തുടങ്ങുന്നതിന്റെ ലക്ഷണമായി ഇത് മാറുമെന്നും തീർച്ചയാണ്.